എല്ലാ പാർട്ടിയിലും ഉണ്ടാകും കുതന്ത്രങ്ങൾ മെനഞ്ഞ് ആ പാർട്ടിയുടെ അടിവേര് തന്നെ കൈക്കുള്ളിൽ ഒതുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവ്. അയാൾ അതിനായി എന്ത് തഴംതാരണ പരിപാടിക്കും നിൽക്കും. അതുപോലെ ആ പാർട്ടിയെ തന്നെ ശിഥിലമാക്കാനും ആ നേതാവ് വിചാരിച്ചാൽ നടക്കുകയും ചെയ്യാം. കോൺഗ്രസിൽ പാർട്ടി അധ്യക്ഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരം കൈയാളുന്ന പദവിയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനം. ആ സ്ഥാനത്തിപ്പോൾ വീണ്ടും കുടിയിരിക്കുന്നത് കെ സി വേണുഗോപാലാണ്. ഇദ്ദേഹം തന്നെ നേരിട്ട് ഇടപെട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസിന് വൻ തിരിച്ചടി നേരിട്ടിട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിൽ തുടരുന്നത് രാഹുൽ ഗാന്ധിയുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. രാഹുലിനെ പേടിച്ച് ആരും ഇക്കാര്യം പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രം. പാർട്ടിക്ക് തിരിച്ചടിയേറ്റ ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ അഴിച്ചുപണി നടക്കുന്ന ദേശീയ നേതൃത്വം ആദ്യ സംഘടന ജനറൽ സെക്രട്ടറിയെ മാറ്റിയാണ് അഴിച്ചുപണിക്ക് തുടക്കമിട്ടിരിക്കുന്നതെന്ന അഭിപ്രായമാണ് മുതിർന്ന നേതാക്കൾക്കിടയിലുള്ളത്. കെ സി വേണുഗോപാൽ RAHULGANDHI പ്രീണിത രാഷ്ട്രീയമാണ് നടത്തുന്നതെന്നാണ് ഇവർക്കിടയിലെ പൊതു അഭിപ്രായവും. ഒരവസരം ലഭിച്ചാൽ കെ സിയെ പുകച്ച് പുറത്തു ചാടിക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ എ ഐ സി സിയിലും നിരവധിയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല നെഹ്റു കുടുംബത്തിന്റെ തന്നെ സ്വാധീനമാണ് കോൺഗ്രസിൽ നഷ്ടമാകാൻ പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കെ സി വേണുഗോപാലും പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. സ്വന്തം നാടായ KERALATHIL പോലും വലിയ എതിർപ്പാണ് കെ സി വേണുഗോപാൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതും. KERALATHILE കോൺഗ്രസിലെ പ്രബല വിഭാഗമായ എ ഐ ഗ്രൂപ്പുകൾ കെ സിയെ അംഗീകരിക്കുന്നതുമില്ല. വി ഡി സതീശനും K SUDHAKARANുമാണ് കെ സിയുമായി അടുപ്പം പുലർത്തുന്ന പ്രധാന നേതാക്കൾ. എന്നാൽ ഇവർ ഇരുവർക്കും സ്വന്തം നിലയ്ക്ക് അജണ്ട ഉള്ളതിനാൽ കെ സി ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു പിന്തുണ അനിവാര്യമായ സമയത്ത് ഇവരിൽ നിന്ന് പോലും ലഭിക്കണമെന്നില്ല. അതിന് പ്രധാന കാരണം കെ സി വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി പദമോഹമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നതാണ് കെ സി വേണുഗോപാലിന്റെ മനസ്സിലിരിപ്പ്. അതിന് വഴി ഒരുക്കുന്നതായി കെ സി ഗ്രൂപ്പും രൂപം കൊടുത്തിട്ടുണ്ട്. മുൻ മന്ത്രി എ പി അനിൽകുമാർ ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ ഈ ഗ്രൂപ്പിലാണുള്ളത്. ഗ്രൂപ്പുകളുടെ കാലം കഴിഞ്ഞു എന്ന് പ്രസംഗിക്കുന്നവർ തന്നെയാണ് പുതിയ ഗ്രൂപ്പുണ്ടാക്കി KERALATHILE കോൺഗ്രസിനെയും കൈപ്പിടിയിൽ ഒതുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനായി കെ സി വേണുഗോപാലിന്റെ പഴയ ഐ ഗ്രൂപ്പിനെയാണ് ആദ്യം പിളർത്തിയിരിക്കുന്നത്. എ ഗ്രൂപ്പിൽ നിന്നും ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ചില നേതാക്കളെയും കെ സി സ്വന്തം ഗ്രൂപ്പിലേക്ക് അടർത്തി മാറ്റിയിട്ടുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ഈ അവസരവാദ നിലപാടിൽ കട്ട കലിപ്പിലാണ് എ ഐ ഗ്രൂപ്പുകൾ ഉള്ളത്. യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം കൊതിക്കുന്ന ഐ ഗ്രൂപ്പിലെ പ്രധാനി ramesh chennithala തന്നെയാണ്. മുൻപ് തന്റെ കീഴിൽ രൂപം കൊണ്ട മൂന്നാം ഗ്രൂപ്പിൽ പ്രവർത്തിച്ച കെ സി വേണുഗോപാലും വി ഡി സതീശനും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരിക്കും. കൂടുതൽ എം എൽ എമാർ പിന്തുണച്ചിട്ടും തന്നെ ഒഴിവാക്കി സതീശനെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തത് കെ സി വേണുഗോപാലിന്റെ കുരുട്ടുബുദ്ധിയുടെ ഭാഗമായാണ് ചെന്നിത്തല നോക്കിക്കാണുന്നതും. ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ സ്ഥിര അംഗമായപ്പോൾ ചെന്നിത്തലയെ ക്ഷണിതാവായി മാത്രം ഒതുക്കിയതിനു പിന്നിലും കെ സിയുടെ ബുദ്ധിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചെന്നിത്തലയുടെ സാധ്യത അടയ്ക്കുന്നതിനായിരുന്നു ഈ നീക്കം.
ശശി തരൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഥവാ തോറ്റാൽ പോലും അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കി ഒതുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ മുൻപ് എ കെ ആന്റണി ലാൻഡ് ചെയ്തതുപോലെ കേരളത്തിലെത്തി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ലീഗിന്റെ ഉറച്ച ഏതെങ്കിലും സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കി മത്സരിച്ച് ജയിക്കുക എന്നതായിരിക്കും കെ സിയുടെ ലക്ഷ്യമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.